സയ്യിദ് സഅദുള്ള തങ്ങളുടെ രണ്ടു പിഞ്ചോമനകൾ, 8ഉം 6ഉം വയസ്സുള്ള സയ്യിദ് സഹൽ, സയ്യിദത്ത് സ്വാലിഹ, ആ രണ്ട് കുട്ടികൾക്കുള്ള മൊമെന്റോ വേദിയിൽ നൽകുന്നു. ബുർദയുടെ ഏതു ഭാഗത്തു നിന്ന് ചോദിച്ചാലും ആ മക്കൾ തെറ്റില്ലാതെ ബാക്കി വരികൾ നമുക്ക് പാടിത്തരും. വമൻ തകുൻ ബിറസൂലില്ലാഹി വമൻ തകുൻ
نصرته إن تلقاه الأسد في آجامها التاجيم.
മൗലായ സല്ലി വസല്ലം. ഖുലു തക്ബീർ. ഫാത്തിമ സ്വാലിഹ അങ്ങോട്ട്. അല്ലാഹു അക്ബർ. അബാന മൗലിദുഹു.
أنت بعنصري يا طيب مبتدئ منه ومختتم.
ഇൻഷാ അല്ലാഹ്. 8 വയസ്സും 6 വയസ്സുമാണ് ഈ മക്കൾ.
നമ്മുടെ ത്വയ്ബ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓൺലൈനിലൂടെ ബുർദ മനപ്പാഠമാക്കിയ കുട്ടികളാണിവർ. 1000-ലേറെ കുട്ടികൾ അൽഹംദുലില്ലാ ഇതുപോലെ ബുർദ മനപ്പാഠമാക്കിയിട്ടുണ്ട്.
കൂത്തുപറമ്പ് സോൺ SVSന്റെ പ്രസിഡന്റ് കൂടിയാണ് സയ്യിദ് സഅദുള്ള തങ്ങൾ. അവരുടെ രണ്ട് മക്കളാണിത്. അള്ളാഹു നല്ല ഭാവി അവർക്കും നമ്മളെ മക്കൾക്കെല്ലാം നൽകുമാറാകട്ടെ. ആ താഹിറുൽ അഹ്ദൽ തങ്ങളുടെ പേര മക്കളും കൂടിയാണ്. താഹിറുൽ അഹ്ദൽ തങ്ങളുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും.